സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ, രാവിലെ കുറച്ച് അർജൻറ്റായിട്ടൊന്ന് ഓടാൻ ഇറങ്ങണം കേട്ടോ. ഈ ചങ്ങായി, അതായത് സുഫിമോന് മദ്രസക്ക് പോകാൻ വേണ്ടി നേരം വൈകിയാണ് നീച്ചിക്കണം കേട്ടോ. അപ്പോൾ ഓനെ ഏഴരക്ക് മദ്രസക്ക് ബെല്ലടിക്കും, അതിൻ്റെ മുന്നേ കൊണ്ടാക്കണം. ഏഴ് മുപ്പത്തൊമ്പത് ആയിക്കണ്. അങ്ങനെ ഓനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരെ മദ്രസക്ക് പോകാഞ്ഞ് കുട്ടികളൊക്കെ മദ്രസ ഇട്ട് വരൽ തുടങ്ങിക്കണം. ഒരാൾ നടന്നു പോകണോ, നിങ്ങൾ കാലിന് എന്തോ സുനാപ്പി പന്തളിച്ചാൻ പോയിട്ട് ഇനി അവിടെ വീണിട്ടോ എന്നൊക്കെ പറയണ കേട്ടോ. ഏതായാലും അത് കഴിഞ്ഞ് നമുക്ക് ഓട്ടം കിട്ടിക്കണ് മേലാറ്റൂർ അങ്ങാടിക്ക് കൈനീട്ടം. അങ്ങനെ പിന്നെ ചായകുടി പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഫാത്തിമ പോയി കണ്ട് ചായ കുടിക്കല പരിപാടി. അവിടെ ചെന്നപ്പോൾ ജെസ്സി ഉണ്ടായിരുന്നു. എൻ്റെ വീഡിയോൻ്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ചിരിക്കാനോ കേട്ടോ. അങ്ങനെ രാവിലെ ചായയും പരിപാടിയൊക്കെ കഴിഞ്ഞാണ്ട് നേരെ ഞാൻ പാർക്കൊക്കെ എത്തിയപ്പോൾ നമ്മളെ ഷാഫി വിളിച്ചു. ഷാഫിനെ നേരെ പെരേക്ക് കൊണ്ടാക്കി. ഷാഫി നീ വെച്ചോടാ നടക്കട്ടെ പത്ത് റുപ്യ വേറൊക്കെ തന്നിട്ടോ. അങ്ങനെ അതും കഴിഞ്ഞാണ് ഞാൻ നേരെ പാർക്ക് പോകുമ്പോഴാണ് എൻ്റെ കാറിനൊരു ഡ്യൂട്ടിക്ക് പോകണത്. അതായത് ഷിഹാബ് പാങ്ങാടൻ, വേറെ യൂട്യൂബർ കേട്ടോ, അത് എന്താ പറയുക. അങ്ങനെ അത് കഴിഞ്ഞാണ്ട് നേരെ പാർക്കിലെത്തി. അപ്പോൾ ഷാഫിക്ക് ഇതാ ഉന്തി തിരക്കും വരുന്നത്, എന്താ കാട്ട് കുത്തി മറിച്ചോന്നാവും. അങ്ങനെ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഒന്ന് രണ്ട് സ്കൂൾ ട്രിപ്പ് കിട്ടി. അതായത് സ്ഥിരമൊന്നുമല്ല, എപ്പോഴേലൊക്കെ ഒരു വിളിക്കും, അങ്ങനെ കൊണ്ടാക്കല. ഏകദേശം ഒമ്പത് മണിയായി. സുഫിമോനെ മദ്രസ വിട്ടിക്കും. മദ്രസ ചെന്നപ്പോൾ ഓനെ കാണാനില്ല, ഓന് നടന്നു പോയിക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെ ഓനെ തിരഞ്ഞു പോകുമ്പോഴാണ് അതിലത്തെ ഒരു അഞ്ചാറ് കുട്ടികളായിട്ട് പോകുന്നത്. രണ്ടെണ്ണം ഓൻ്റെ അത്രേ, രണ്ടെണ്ണം അയൽവാസികളുടെ അത്രേ. അങ്ങനെ നേരെ പെരയിൽ ചെന്നപ്പോൾ ഒരാളുടെ പെരയിൽ, അപ്പോൾ വേറെ കാക്കുൻ്റെ വണ്ടിയിൽ പോകുന്ന അത്രേ. അങ്ങനെ കുഞ്ഞിപ്പാത്തുമാനെ കുറച്ച് നേരം കളിപ്പിച്ച് കുത്തിരുന്ന് കണ്ട് ഞാൻ നല്ല നൂൽപുട്ടൊക്കെ ഉണ്ടായിരുന്നു, അത് കൂട്ടിയൊരു ചായയൊക്കെ കുടിച്ച് കണ്ട് ഈ ചങ്ങാനെ ബാലവാടിക്കാക്കണം. ആൾ ചിറിയൊക്കെ വലിയൊരു ചിറിയല്ലേ ചോദിച്ചല്ലോ, ബാലവാടിക്ക് വലിയ തൃപ്തിയില്ല. അങ്ങനെ നൊലോളി തുടങ്ങണ മുന്നേ ഞാൻ അവിടുന്ന് ബാലവാടിയിൽ തടിയെടുത്തു. നേരെ പാർക്കിലെത്തി ചെറിയൊരു ഓട്ടമൊക്കെ കിട്ടിയിരുന്നു. പിന്നെ കുറച്ച് നേരം പാർക്കിൽ ഇങ്ങനെ കുറച്ച് നേരം പോസ്റ്റായിരുന്നെങ്കിലും പിന്നെ കുഴപ്പമില്ലാത്ത കുറച്ച് ഓട്ടം കിട്ടി. അടുത്ത നാട്ടിലുള്ള ആൾക്കാരാ നമ്മളെ വീഡിയോ കാണലുണ്ട് ഇത്രേ. അങ്ങനെ ഓലയും കൊണ്ടാക്കി സന്തോഷം തോന്നുന്നു അങ്ങനെ പറഞ്ഞപ്പോട്ടോ, വീഡിയോ കാണലുണ്ട് പറഞ്ഞപ്പോഴേ. അങ്ങനെ കുഴപ്പമില്ലാത്ത ഓട്ടങ്ങളൊക്കെ ഓടിക്കാണ്ട് ഏകദേശം എന്താ പറയുക നല്ല ഓട്ടം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ മാണിക്കല്ല് അങ്ങ് ദുബായിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു പാരീസ് മോൻ. അങ്ങനെ ഞങ്ങൾ ഒരു ഇടുക്കി ട്രിപ്പ് നാളെ പ്ലാൻ ചെയ്ത് കണ്ട് ഞാൻ കുഴപ്പമില്ലാത്ത ഓട്ടം ഓടിക്കാണ്ട് ഏകദേശം ഉച്ചയായി ഞാൻ ചോറ് കഴിക്കാൻ വീട്ടിൽ പോയി സുഹൃത്തുക്കളെ. നല്ല എന്താ പറയുക നല്ല പൂളിയും അതുപോലെ തന്നെ ബീഫും ഒക്കെ കൂടെ വരട്ടിയൊരു സംഭവം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു കണ്ട് ഏകദേശം ഞാൻ വീണ്ടും ഓടാൻ ഇറങ്ങിയിരിക്കുന്നു. രണ്ടര മൂന്ന് മണി, ആ രണ്ടേ മുക്കാൽ ആവണ്. അങ്ങനെ അത് കഴിഞ്ഞ് കുഴപ്പമില്ലാത്ത കുറച്ച് ഓട്ടങ്ങളൊക്കെ ഓടിക്കാണ്ട് ഇങ്ങനെ ഏകദേശം നാല് മണിയായി. നമുക്ക് എ പി കാർഡ്, അതായത് റേഷൻ പീടികയ്ക്ക് ഒരു ട്രിപ്പ് ഇട്ടിരുന്നു. അത് കഴിഞ്ഞാണ്ട് നേരെ പാർക്കിലെത്തി. പിന്നെന്താ പറയുക, ഒരു അഞ്ചഞ്ചര ആയപ്പോൾ നല്ലൊരു മഴക്കോളുണ്ടായിരുന്നു. ആറ് മണിയായി. നല്ലൊരു മഴ പെയ്തൊന്നുമില്ല, എന്നാലും ചെറിയൊരു മഴ. പിന്നെ വണ്ടിയിൽ എണ്ണ കഴിഞ്ഞ് എണ്ണ അടിച്ച് പിന്നെയും വീണ്ടും പാർക്കിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കണ്ട് ഏകദേശം ആറേ മുക്കാലായി സുഹൃത്തുക്കളെ. ഇന്ത്യക്കാരോട്ട് ഏതൊരു ഗുദാമുക്ക് പോയതാണ്. അങ്ങനെ അത് കഴിഞ്ഞാണ് ഞാൻ നേരെ ടൈലറത്ത് പോയി. അതായത് നാളെ ഇടുക്കി ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടില്ലേ, അവിടെ പോയി പാൻറ് അടിച്ചാൻ കൊടുത്തുകൊണ്ട് അങ്ങാടി ചെന്നപ്പോൾ നമ്മളെ സിബിൻ മോനെ കണ്ടു. ചെറുക്കൻ വണ്ടിയൊക്കെ ബ്രേക്ക് കഴിഞ്ഞാണ്ട് ഫുൾ സെറ്റപ്പാക്കി ഇറക്കിയിരിക്കണം കേട്ടോ. അങ്ങനെ കുഴപ്പമില്ലാത്ത ഓട്ടങ്ങളൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എട്ടര മണിയായപ്പോൾ ഞാൻ നേരെ പെരേക്കിട്ടു സുഹൃത്തുക്കളെ. ഇന്നത്തെ ഓട്ടം അവസാനിപ്പിച്ചു. നാളെ ചെറിയ ട്രിപ്പൊക്കെ പോകുന്നുണ്ട്. വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. ബൈ.